വാസ്തവം എന്ന് പറയുന്നൊരു സ്ക്രിപ്റ്റ് കിട്ടിയപ്പോൾ അതിനകത്ത് ഈ ക്യാരക്ടർ ജഗതി ചേട്ടൻ ചെയ്യണമെന്ന് പറഞ്ഞു. ജഗതി ചേട്ടനോട് ക്യാരക്ടർ പറഞ്ഞു. അന്ന് അമ്പിളിച്ചേട്ടൻ ഈ പറഞ്ഞ പോലെ നിൽക്കാൻ സമയമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരുപാട് സിനിമകൾ, ഒരുപാട് സിനിമകൾ.
ഒരു വർഷം പത്ത് മുപ്പത് സിനിമയൊക്കെ അഭിനയിക്കുന്നു.
അതെ, അന്ന് ഈ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുള്ളിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് നമുക്കിങ്ങനെ മുടി മൊട്ടയടിച്ചിട്ട് കുറച്ച് ചെറിയൊരു നരച്ച മുടി വളർന്നിട്ടുള്ള ഒരാളാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ രണ്ടാഴ്ച ബാക്കി സിനിമകളെല്ലാം മാറ്റി വെച്ചിട്ട് പുള്ളി റെസ്റ്റ് എടുത്തിട്ട് മുടി മൊട്ടയടിച്ച് മുടി വളരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് രണ്ടാഴ്ച ഷൂട്ടിൻ്റെ നമ്മൾ പുള്ളി ജോയിൻ ചെയ്യുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പ് പുള്ളി ഒരു പടവും ചെയ്തില്ല ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട്. അതായത് അമ്പിളിച്ചേട്ടനെ പോലെ ഒരാൾ ഒരു ക്യാരക്ടറിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക, അത്രയും ഡെഡിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നു ഈ പുള്ളിയുടെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും.
ആദ്യമായിട്ട് അത്രയും ഒരു അത്രയും ഇൻട്രസ്റ്റഡ് ആയിരുന്നു ആ ക്യാരക്ടർ മൂപ്പര് അല്ലേ?
അപ്പം അത്രയും ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ്, അതെ, അത് അത്രയും ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് പുള്ളി അത് ചെയ്തത്. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ അതിനകത്ത് കണ്ടത്. അത് ചെയ്യാൻ വേറെ അമ്പിളിച്ചേട്ടനല്ലാതെ വേറൊരു ആളില്ല എന്ന് തന്നെയാണ് സത്യം.
ഇപ്പോൾ ജഗതി ചേട്ടനോട് ഇവിടെ തന്നെ ചോദിക്കുകയാണ്, തിരുവമ്പാടി തൊമ്പാനാണ് അദ്ദേഹം.
അതെ,
ആ സിനിമ നിന്നായിരുന്നല്ലോ ആ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു സിനിമ അത് എത്രത്തോളം വൈകാരികമായിട്ട് നമ്മൾ
വളരെ ഷോക്കിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ തലേദിവസം രാത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് രണ്ട് മണിക്ക് രണ്ട് മണി വരെ ഷൂട്ടുണ്ടായിരുന്നു ചാലക്കുടിയിൽ. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകുമ്പോൾ അന്ന് വേണുചേട്ടൻ പറഞ്ഞു, അമ്പിളി നീ ഇപ്പോൾ പോകണ്ട, രാവിലെ എണീറ്റ് പോകും, ഇപ്പോൾ ഈ സമയത്ത് പോകണ്ട, രാവിലെ അവിടെ മൈസൂർ പുള്ളിക്ക് ഷൂട്ടുള്ളതാണ്, അപ്പോൾ ഇന്ന് പോകണ്ട, രാത്രിയാണ്, ഈ സമയത്ത് ട്രാവൽ ചെയ്യണ്ട, നമ്മൾ എത്ര സൂക്ഷിച്ചാലും വേറെ ആരെങ്കിലും സൂക്ഷിക്കാതിരുന്നാൽ പോരെ എന്നൊക്കെ പുള്ളിയോട് പറഞ്ഞു. ഏയ് അതൊന്നും പ്രശ്നമില്ല, ഞാൻ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നില്ല, അത് നമുക്ക് പരിചയമുള്ള ഡ്രൈവറാണ്, പരിചയമുള്ള വണ്ടിയാണ്, ഒരു പ്രശ്നമില്ല, അതൊക്കെ അതിൻ്റെ ഇതുപോലെ നടക്കുമെന്ന് പറഞ്ഞിട്ട് പുള്ളി കയറിപ്പോയതാണ്. രാത്രി ഞങ്ങൾ ഒരു മൂന്ന് മണിക്ക് മൂന്ന് മൂന്നരയ്ക്ക് വന്ന് കടന്നു. രാവിലെ ഏഴ് മണിക്ക് ഞാൻ എന്നെ വിളിച്ചുണർത്തുന്ന ഈ ന്യൂസ് പറഞ്ഞിട്ടാണ്. ഞങ്ങളവിടെ തിരിച്ച് നേരെ കോഴിക്കോട് പോയി. അന്ന് പുള്ളി ആദ്യം പോയ ആ സമയത്ത് മിംസ് ഹോസ്പിറ്റലായിരുന്നു. അവിടെ പുള്ളിയെ കണ്ടു. എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാത്ത വളരെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ പോലും അന്ന് ആക്സിഡൻറ്റ് നടന്നു എന്ന് പറഞ്ഞപ്പോൾ പോലും നമ്മൾ ഇത്രയും ഒരു അവസ്ഥയിലേക്ക് പോകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
പിന്നീട് അതിനെ ഡബ് ചെയ്യാനൊക്കെ വേറെ.
ഞാൻ ഡബ് ചെയ്യാൻ വേറെ ആളെ വെച്ചിട്ട് ഡബ് ചെയ്തു. പക്ഷേ ആ സിനിമ പിന്നെയും അതിനകത്ത് വേറെയും ഒരു സോങ്ങും കുറച്ച് സീൻസും പുള്ളി വെച്ച് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് പിന്നെ ആ സിനിമ റിലീസ് ചെയ്തത്.